എന്തിനാണ് അവിടെ ഒന്ന് എത്തി നോക്കുന്നത്? പോയി നടന്നു വീട്ടിലേക്ക് പോയിക്കൂടെ നിനക്ക്?
ഇല്ല, വീട്ടിലേക്കില്ല, ഈ രൂപത്തിൽ പ്രത്യേകിച്ചും.
എന്നാലൊരു കാര്യം ചെയ്യാം, നമ്മുടെ തമിഴിന്റെ ലോഡ്ജിൽ ഒരു മുറിയെടുക്കാം, ഭേദാവണവരെ. പിന്നെ ഇങ്ങോട്ട് പോരാ. നിങ്ങൾ എന്താ ഈ ആലോചിക്കണേ?
മനുഷ്യരുടെ കാര്യങ്ങള്, ഇന്നലത്തെ ശത്രു ഇന്നത്തെ ബന്ധു. വിചിത്രം തന്നെ. സ്വന്തം അച്ഛനെ കൊന്നവന് വേണ്ടി എന്തെല്ലാം ചെയ്തു ആ അമ്മയും മക്കളും.
എത്ര നല്ല ആളുകളാ അവരെന്നറിയോ? ജോസേട്ടൻ ഒരു മനുഷ്യനായിട്ട് പെരുമാറിയിട്ടുള്ളത് അവരോട് മാത്രാ. തിരിച്ചങ്ങനെ സ്നേഹിക്കാനും അവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജോസിന് വേറെ ഭാര്യയും മക്കളൊന്നുമില്ലേ?
അതുകൊണ്ട് കുടുംബത്തിലെ അതിൽ രണ്ട് പെൺകുട്ടികളുമുണ്ട്. മാധവി ചേച്ചിയുടെ കഥ ഒരു കഥയാ. ഏതോ നല്ല കുടുംബത്തെയായിരുന്നു, തമ്പുരാട്ടിയാണെന്നാ തോന്നുന്നത്. പഠിക്കാൻ പോയ കാലത്ത് ഒരു നേവിക്കനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അതിലുള്ളതാ ഇന്ദു. ഇന്ദുവിന് 10-12 വയസ്സുള്ളപ്പോ പെട്ടെന്നൊരു അപകടത്തിൽ അയാൾ മരിച്ചു. പിന്നെ അവരെ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടായില്ല. ജീവിക്കാൻ വഴിയില്ലാണ്ടായപ്പോ ചില വലിയ വലിയ ആൾക്കാരോട് അവർ പോയി തുടങ്ങി. കൊച്ചിയിലെ ഒരു സേട്ട ഒരിക്കൽ ജോസേട്ടന് ഉണർന്നു കൊടുത്ത്. പിന്നെ ജോസേട്ടൻ അവരെ കാണാൻ വേണ്ടി ഇടയ്ക്ക് കൊച്ചിക്ക് പോയി തുടങ്ങി. അവർ പുറമെ ആരുടെ അടുത്തും പോകാണ്ടായി. ഒരു ദിവസം ജോസേട്ടൻ എന്നെ മുറിയിലേക്ക് വിളിച്ചു.
ഞാനൊരു അഭിപ്രായം ചോദിക്കാനാണ് നിന്നെ വിളിച്ചത്. നമ്മുടെ വരവും പോക്കും ഇവിടെ അടുത്ത ഫ്ലാറ്റുകാർക്കൊക്കെ പ്രശ്നമായിരിക്കുന്നു. ഞാനൊരു കാര്യം തീരുമാനിച്ചു, മാധവിയും മോളും രാമപുരത്തിന് കൊണ്ടുപോകാൻ.
എന്നിട്ട്
നമ്മൾ ആ അമ്പലത്തിനടുത്തൊരു വീടും പറമ്പും നോക്കിയിട്ടില്ലേ, അത് വാങ്ങും. എന്നിട്ട് അവിടെ താമസിപ്പിക്കും. എന്താ നിന്റെ അഭിപ്രായം?
വീട്ടിലുള്ളവര്
എന്റെ ഇഷ്ട, എനിക്ക് തോന്നിയോണം ചെയ്യും. ആർക്കാടാ ചോദിക്കാൻ ധൈര്യം?
ജോസേട്ടൻ ജീവിച്ചിരുന്നപ്പോ അവർക്കൊരു വിഷമങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്ദുവിന്റെ ജീവനായിരുന്നു. ഒരു പ്ലാവിലെടുപ്പിക്കില്ല. ഇന്നാ പെൺകുട്ടി കുടുംബം നോക്കാൻ കഷ്ടപ്പെടുക. കുറച്ച് നാള് ട്യൂഷൻ പഠിപ്പിച്ചു. ചെല്ലുന്നിടത്തൊക്കെ പ്രശ്നങ്ങളാ. ഇത്തിരി തൊലിയെളുപ്പം ചന്തമുണ്ടായി പോയല്ലോ. പിന്നെ അമ്മയ്ക്കുള്ള ചീത്തപ്പേരും. ഇപ്പോ ഇവിടെ ഒരു ടെലിഫോൺ ബൂത്തിലിരിക്കാ പെണ്ണ്.
ആ കുട്ടി പറഞ്ഞത് എത്ര ശരിയാണ്. മരണം എപ്പോഴും നഷ്ടപ്പെടുത്തുകയുള്ളൂ. അച്ഛന്റെ മരണം, വളർത്തച്ഛന്റെ മരണം, ഞാൻ തകർത്ത ജീവിതങ്ങൾ, പാവം. എന്നിട്ടും എന്നോട് കരുണ കാണിച്ചു. മനസ്സിലാവുന്നില്ല ഇതെല്ലാം എങ്ങനെ ഞാൻ തിരുത്തും, എനിക്കറിയില്ല.
നീ ചെയ്തത് തെറ്റാണെന്നല്ല അമ്മ പറയണത്. ആ മനുഷ്യനൊരു പാവമായിരിക്കാം, എന്നാലും നമ്മുടെ പപ്പയെ കൊന്നവനാ. ആളുകൾ കേട്ടാ തന്നെ എന്ത് പറയും? മാത്രമല്ല, കീരിക്കാടന്മാരാണത് ചെയ്തതെന്ന് പരമേശ്വരൻ പറഞ്ഞപ്പോ അമ്മയ്ക്ക് പേടിയായി. ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുക അവര്.
അയാൾ എന്തിനാമേ നമ്മുടെ പപ്പയെ കൊന്നത്?
നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
തുറക്കടി വാതില്.
എന്താ വേണ്ടത് നിങ്ങൾക്ക്?
എന്താ വേണ്ടത് പറഞ്ഞുതരാം. വാതിൽ തുറക്കടി.
കാര്യം പറയാതെ വാതിൽ തുറക്കില്ല.
തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കട ജോയി.
ജോയിച്ച എന്താ അക്രമമായി കാണിക്കണേ?
ഒരുത്തനകത്ത് രക്ഷിച്ച് കിടത്തിയിട്ടില്ലേ എന്റെ ജോസേട്ടനെ കൊന്ന തെണ്ടീനെ.
ഇല്ല, ഇപ്പൊ ഇവിടെ ആരുമില്ല.
നുണ പറയണ്ട, എല്ലാം അറിഞ്ഞിട്ടാ ഞാൻ വരണേ.
അയാൾ ഇവിടെ ഉണ്ടായിരുന്നു. രാത്രി എന്തോ ഒച്ച കേട്ട് ഞങ്ങൾ എണീറ്റ് നോക്കിയപ്പോ ഒരാൾ ചോരയെ കുളിച്ച് കിടക്ക. ആരാണെന്ന് ആദ്യം മനസ്സിലായില്ല. ഇന്ദു ഓടിപ്പോയി തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഡോക്ടർ അലക്സിനെ വിളിച്ചോണ്ട് വന്നു. അകത്തെടുത്ത് ചോര തുടച്ചു കളഞ്ഞപ്പോൾ ആളെ മനസ്സിലായത്. മുറിവൊക്കെ കുത്തിക്കെട്ടി 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് പോവുകയും ചെയ്തു. ഇപ്പൊ ഞങ്ങൾ അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ ഇവിടെ.
അവൻ എങ്ങടാ പോയത്?
ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട്ട് ചോദിച്ചില്ല, പറഞ്ഞുമില്ല.
ജോസേട്ടനെ കൊന്നവൻ ഇവിടെ വന്ന് പെട്ടെന്നുള്ള കാര്യം എന്തുകൊണ്ട് ഞങ്ങൾ അറിയിച്ചില്ല?
അറിയിച്ചോളണമെന്ന് നിയമമൊന്നുമില്ലല്ലോ.
നിയമം ഉണ്ടടി, നീ അറിയിക്കണ്ട, നിന്റെ തന്ത വേറെയാ. പക്ഷെ എന്റെ തള്ള അറിയിക്കണം. ആ നിൽക്കുന്നവന്റെ തന്ത എന്റെ ജോസേട്ടനാണെങ്കിൽ. വാടാ പോവാ.
കണ്ടോടി, ഇപ്പൊ കണ്ടോ? ഞാൻ പറഞ്ഞപ്പോ മനസ്സിലായില്ല. ഇനി ഇതിന്റെ പേരിൽ കേൾക്കാൻ പോണ തെറിയും ചീത്തയും എത്രയാണെന്നറിയോ?
അയാൾ അവിടെ തന്നെ കിടന്ന് ചത്ത ചേച്ചിക്ക് എന്തായിരുന്നു?
ആ, നീയോ? വാ.
എന്താണ് ഞാൻ കാണുന്നത്?
വെട്ടിയതാ, കയ്യിലും നെഞ്ചിലും ഒക്കെ ഉണ്ട്. ആയുസ് ഇനിയും ബാക്കിയുണ്ട്.
ഞാൻ വീട്ടിൽ പോയിരുന്നു. അച്ഛൻ പറഞ്ഞു നീ ഏതോ സൈക്കിൾ കടയിലാണ് താമസമെന്ന്. അവിടെ ചോദിച്ചപ്പോഴാ ഈ ലോഡ്ജിലാണെന്ന് അറിഞ്ഞത്. അയാൾ പറഞ്ഞു കാര്യങ്ങളൊക്കെ. നിനക്ക് വീട്ടിൽ പോയി താമസിച്ചൂടെ?
ഏത് വീട്? കയറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാത്തവനാണ് ഞാൻ. ഇതാ കണ്ടോ, ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്. സ്വപ്നങ്ങളും ജീവിതവും എല്ലാം. എന്നിട്ടൊരു കിരീടം വെച്ച് തന്നു.
ഇപ്പതാ മുഖത്ത് കണ്ടില്ലേ? ആരെയും പറഞ്ഞ് മനസ്സിലാക്കണ്ട. കൊള്ളാം, ഭംഗിയുണ്ടല്ലേ?
അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം.
എന്തിന്? ഇനി ഇത് മാറ്റാൻ പാടില്ല. സേതുമാധവന്റെ കിരീടത്തിൽ ഇതൊരു തൂവൽ.
തൂവലോ?
അതെ, തൂവൽ. നിനക്കതൊന്നും മനസ്സിലാവില്ല അല്ലേ? മണ്ടൻ.
എന്ത് ശരിയാ ഇത്? നിനക്കാകെ ഒരു മാറ്റമുണ്ട്. ജയിലിൽ നിന്ന് വന്നപ്പോ കണ്ട സേതു അല്ലത്.
അല്ല അല്ലേ? ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ. എങ്ങോട്ട് താഴും? പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല, വെറും മനുഷ്യൻ സേതുമാധവനാണ്. ഇനി ഒരിക്കലെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ജയിക്കണോടാ, ഒരു പ്രാവശ്യമെങ്കിലും.
നീ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും.
മിണ്ടരുതാ വാക്ക്. ശരിയാവും അത്രേ. കേട്ടു തുരുമ്പിച്ചു. ജീവിതത്തിൽ 1000 വട്ടം എന്റെ മനസ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ശരിയാവും. എന്റെ അമ്മ, അച്ഛൻ, പെങ്ങന്മാര്, അനിയൻ, ദേവി, നീ, അങ്ങനെ എല്ലാവരും പലവട്ടം പറഞ്ഞു ശരിയാവും. എവിടെ എവിടെ ശരിയായി? ശരിയാവില്ല. സേതുമാധവൻ ഒരിക്കലും ശരിയാവില്ല.
സേതു, നമുക്ക് നാട്ടിലേക്ക് പോവാം. അവിടെ എൻ്റെ കമ്പനിയിൽ ഒരു ജോലി ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മുതലാളി ഒന്ന് കാണാം.
എനിക്ക് വേണ്ട, ഞാൻ വരില്ല.
പിന്നെ എന്താ ചെയ്യാൻ പോണേ നീ?
എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഹംസക്ക ഇത്തിരി ധൃതിയിട്ടിട്ടായിരിക്കേ.
തരാൻ നായരെ രണ്ട് കൈയല്ലേ ഉള്ളൂ. സഹായത്തിന്റെ ആളെ വെച്ചിട്ടുണ്ട്. നോക്കിയിരിക്കുമ്പോ ഓനെ കാണില്ല. ആ ആ 1 കിലോ അല്ലേ വേണ്ടേ? നീ ഇതെവിടെ നിരങ്ങാൻ പോയതാടാ?
ഒരു ചായ കുടിക്കാം.
അപ്പൊ കുറച്ചു നേരം മുമ്പ് നീ എങ്ങടാ പോയത്?
അത് മൂത്രമൊഴിക്കാനല്ലേ?
ആ, മൂത്ര ഒഴിയും ചായ ഒഴിയും. പണിയെടുക്കാണ്ട് നേരം കളയണം. എനിക്കാണ്ട് ഇറച്ചി വെട്ടി കൊടുക്കടാ.
ആ, എത്രയാണ്?
1 കിലോ. അതെ, എല്ലില്ലാണ്ട് എടുക്കണം കേട്ടോ.
അപ്പൊ എല്ലാം ചെയ്യും? എന്റെ നായർ ഇത്തിരി എല്ലൊക്കെ തിന്നണം, എന്നാൽ എല്ലിനും നട്ടലിനൊക്കെ ഒരു ഇതുണ്ടാവും.
ഓ, നിന്റെ എല്ലിന് നല്ല ബലമാണല്ലോ.
എന്തേ എത്ര പേരെ ഇടിച്ച് ചോര തുപ്പിച്ച കയ്യാണെന്നറിയത്? നമ്മുടെ ചത്തുപോയി കീരിക്കാടൻ ജോസ് ഞാൻ തമ്മിൽ പല പ്രാവശ്യം മുട്ടിയിട്ടുണ്ടല്ലോ. എന്റെ മേലൊന്ന് പോറിയിട്ടില്ല.
അത് നീ ഓടിയിട്ടുണ്ടാവും.
ഓട് ഹൈദ്രോസിന്റെ ചരിത്രത്തിലില്ല. കാര്യം ഹൈദ്രോസ് മര്യാദക്കാരനായിട്ട് പണിയെടുത്തിനാന്ന് വെച്ച് പഴയ ചങ്കൂറ്റൊന്നും കളഞ്ഞു വിളിച്ചിട്ടില്ല.
ആ, പറഞ്ഞപ്പോഴാ ഓർക്കണേ, നീ പോയപ്പോ ആ സേതുമാധവൻ എന്നെ തിരക്കി വന്നിരുന്നു.
ആര്?
ആ സേതുമാധവൻ.
എന്നെ തിരക്കിയോ? എന്തിന്?
ആ, എനിക്കറിയോ, കുറച്ചു കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു.
ഓ, പെട്ടെന്നൊരു വയറുവേദന. അംസക്ക ഒന്ന് വിളിക്കുന്നിട്ട് വരട്ടെ.
ആ, പണി കഴിഞ്ഞിട്ട് പോയാ മതി.
സേതുമാധവൻ അന്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊണ്ടാവും വയറ്റുവേദന.
ഡോ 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 ഡോ, വേണ്ട, കളിയാക്കണ്ട. ഹൈഡ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഹൈദ്രോസ് മഹാപശക. ഹംസക്ക, അവൻ പോക്രിത്തരത്തിനാ വരുന്നെങ്കിൽ നാളെ ഒരു കടയിലേക്കാൻ വേറെ ആണോ വയ്ക്കോ. വെട്ടിയാ നുറുക്കും. സെൻട്രൽ ജയിലേ എനിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ.
ഹൈദ്രോസ വേണ്ട, ബുദ്ധിമോശം കാണിക്കല്ലേ.
എന്നെ തടയരുത്.
ഹൈദ്രോസ,
കാച്ചു ഞാൻ
ഹൈദ്രോസ,
ഹൈദ്രോസേ, നിക്കടാ അവിടെ. എന്താ നീ കാണിക്കണേ?
കൊല്ലു ഞാൻ, കൊല്ലു ഞാൻ.
ആരെ? നിന്റെ തന്തനെ? എടാ, എനിക്ക് നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്. നിനക്ക് എന്റെ കൂടെ നിൽക്കാമോ? എനിക്ക് ശരിക്കൊന്ന് ജീവിക്കണോടാ ഇനി. നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ ചങ്കൂറ്റമുണ്ടോ?
ഇതെന്ത് പട്ട?
അന്നെന്നെ വീട്ടിൽ വന്ന് വിളിച്ചില്ലേ? ആ ജോലി എനിക്ക് വേണം. എന്താ ആലോചിക്കുന്നത്? ബുദ്ധിമുട്ടാണോ?
ഏയ് അതല്ല,
നിങ്ങളുടെ റേഞ്ചിൽ ഒരുത്തനും കള്ളവാറ്റ് നടത്തില്ല.
നടത്തുന്നവന്റെ കൈ ഞാൻ വെട്ടും.
നിങ്ങളെ ഞാനെന്ന് ആവശ്യപ്പെട്ടത് നിങ്ങളുടെ തടിമിടുക്കും ആരോഗ്യവും കണ്ടല്ല. നിങ്ങളെക്കാൾ തടിമിടുക്കുള്ളവര് എന്റെ കൂടെ ഉണ്ട്. നിങ്ങളുടെ പേര് കീരിക്കാടനെ കൊന്നവൻ, ആ പേരും ഭയവും ആളുകളുടെ ഇടയിൽ ഉണ്ടാവണം. അതിപ്പോ ഉണ്ടോ?
പിന്നെ സേതോട്ടിന്റെ പേര് കേട്ടാ ഞെട്ടും.
കീരിക്കാടന്മാര് കൂലിക്കേണ്ടി വന്നവര് ഈ പരുവത്തിലാക്കിയ കാര്യം നാട്ടുകാർക്ക് അറിയില്ലേ? ഇപ്പോ
അധികം ആരും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞോളൂ. മുഖത്ത് നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലോ.
അതിന് ഞാൻ പകരം വീട്ടും.
കൊല്ലൊന്നും ചെയ്യരുത്. അതിന് താഴെ എന്തു ആവാം. ഞാനുണ്ടാവും സഹായത്തിന്. എന്നോട് ആത്മാർത്ഥ കാണിച്ചാൽ തിരിച്ചും അതുണ്ടാവും.
എടാ കീരിക്കാടൻ ജോസ് ആണായിരുന്നടാ, പുറകെന്ന് കുത്തില്ല. തന്തയ്ക്ക് പറഞ്ഞവനെ നീ എന്നെ കൂലിക്ക് തല്ലിച്ചു. ഞാൻ നിന്നെ നാട്ടുകാരുടെ മുന്നിലിട്ട് അടിക്കും.
തന്നിച്ചോ തോമസ് ഏട്ടനെ ജോയിച്ചനെയും സേതുമാധവൻ തല്ലി തവിട് പൊടിയാക്കുന്നു.
എവിടെ?
ടൗണില്.
അരുത്, വേണ്ട, ഒന്നും ചെയ്യരുത്, വേണ്ട.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഇനി ഒരുത്തൻ എന്റെ ദേഹത്തോട്ടാ ഞാൻ അവനെ കൊന്നിട്ടേ പോവും. ഇത് പഴയ സേതുമാധവനല്ല, കൊന്നും കൊടുത്തും പേടി തീർന്നവനാ.